ഷൊർണൂർ കവളപ്പാറയിൽ വിദേശ മദ്യം കൈവശം വെച്ച് വിൽപ്പന നടത്തിയ ആൾ പട്ടാമ്പി എക്സൈസിന്റെ പിടിയിൽ. ഷൊർണൂർ കവളപ്പാറയിലെ ചോലയിൽ വീട്ടിൽ കുഞ്ഞുണ്ണിയുടെ മകൻ നാരായണൻകുട്ടിയെയാണ് 2 ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം കൈവശം വെച്ച് വിൽപ്പന നടത്തിയ കേസിൽ പട്ടാമ്പി എക്സൈസ് റേഞ്ചിലെ എക്സൈസ് ഇൻസ്പെക്ടർ എച്ച് വിനുവും പാർട്ടിയും ചേർന്ന് പിടികൂടിയത്. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ഗ്രേഡുമാരായ സൽമാൻ റസാലി പി കെ, കെ മണികണ്ഠൻ, വനിതാ civil excise officer Aarathi C, civil excise ഓഫീസർമാരായ നന്ദു, അനൂപ് രാജ് എന്നിവർ അടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിയെ ഒറ്റപ്പാലം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
വളയിട്ട കൈകളിലെ രുചിവൈവിധ്യങ്ങൾ ആസ്വദിക്കാൻ പോന്നോളൂ ചാലിശ്ശേരി എസ്റ്റേറ്റ് പടിയിലെ സാരിൻസ് കിച്ചൺ വനിതാ റെസ്റ്റോറന്റിലേക്ക്. നാടൻ ഊണ്, ദം ബിരിയാണികൾ, നെയ്ച്ചോറ്, ദോശ, ഇഡലി, മസാല ദോശ, നെയ്റോസ്റ്റ്, ചിക്കൻ, ബീഫ്, ലിവർ കറികൾ, എണ്ണക്കടികൾ തുടങ്ങി എണ്ണിയാലൊതുങ്ങാത്ത ഭക്ഷണ വിഭവങ്ങൾ വിളമ്പുന്ന വനിതകളുടെ മാത്രം സംരംഭം സാരിൻസ് കിച്ചൺ വനിതാ റെസ്റ്റോറന്റ്.